ഇത് ഞങ്ങളുടെ വീടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോ, ഇതൊരു പച്ച കളറാണ്. ഞാൻ നേരത്തെ ഉണ്ടാക്കിയതാണ്, ഞാൻ കുറേ വർഷം ഉണ്ടാക്കി കേട്ടോ പച്ച കളറ്. ഇത് ഈ ഫോണി കാണിച്ച ഇതുണ്ട്, ഈ ഫോ ഫോണി ഞാൻ ഇട്ടത് കണ്ടോ? കണ്ടോ? എങ്ങനെയാണ് കലക്കണ്ടേ ഞാൻ കാണിച്ചേട്ടെ. ദ ഞാൻ കാണിച്ചേട്ടെ. ഇത് ഇങ്ങനെ കലക്കണ്ടേ, കണ്ടേ, ഇങ്ങനെ ഇങ്ങനെയാ കലക്കണ്ടേ. കലക്കിട്ട് നമ്മൾ ഇതിൻ്റെ കലക്കിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പോകണം. പക്ഷെ പക്ഷെ താഴെ വല്ലതും വീഴുവാണെങ്കിൽ പെട്ടെന്ന് ഓടിച്ചൊന്ന് വെളിയിൽ കളഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ വെക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ പിന്നെ കാണാം, നാളെ കാണാം. എല്ലാ ദിവസവും നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. പക്ഷെ ഒടിഞ്ഞു പോലെ കേട്ടോ. ഒടിഞ്ഞു പോയ ആരെങ്കിലും മലക്ക് പറഞ്ഞു വല്ലോ ഇതുണ്ടാവും അല്ലെ? വല്ല വല്ല നിങ്ങൾ വല്ല വഴക്ക് പറഞ്ഞാ വല്ല ആ വഴക്ക് പറഞ്ഞാ വഴക്ക് പറയും അല്ലേ? പക്ഷെ ഈ ഗ്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. നിങ്ങൾക്ക് പച്ച കളറുണ്ട് ആക്കാവേ.
ഈ സുനാപ്പി നിന്റെ അണ്ണാക്കിനകത്ത് കയറ്റി വെച്ച് പൊട്ടിച്ചാലുണ്ടല്ലോ മോനെ. ഇല്ല, ഈ മുതലക്കണ്ണീര് കണ്ട് ഒരിക്കൽ നിന്നെ വെറുതെ വിട്ടതാണ് ഞാൻ.
ഏത് കളറാ? ഏത് കളറാ?
നമ്മൾ രണ്ടുപേരും, പക്ഷെ കൂടുതൽ കാട്ടുന്ന
ഇപ്പൊ ഏത് കളറാ? ഗ്രീന്. ഇപ്പൊ നേരത്തെ ഈ ഷർട്ടാണ് ഞാൻ കാണിച്ചത്. പക്ഷെ ഇതില് വൈറ്റ് ഇല്ലാന്നല്ലോ, വെള്ള വെള്ള. നിങ്ങൾക്ക് വൈറ്റ് വൈറ്റ് അറിയാമെങ്കിൽ വെള്ളയാണ് നിങ്ങൾക്ക് വൈറ്റ്. നിങ്ങളുടെ കൊച്ചുങ്ങൾക്ക് നിങ്ങൾ കാണിച്ചു കൊടുത്താൽ മതി വൈറ്റ് ഏതാണ്. നിങ്ങൾക്ക് വെള്ള ഫോണുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ച് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ മേടിച്ച് വെച്ചാൽ മതി. പിന്നെ കൊച്ചിൻ കൊച്ചിൻ്റെ ഫോൺ നോക്കാൻ കൊടുക്കണ്ട കേട്ടോ. ഫോൺ നോക്കാൻ കൊടുത്താൽ കണ്ണു പോവും. ആ കൊച്ചു കുട്ടിയില്ലേ വാ വാവയൊക്കെ അവർ അവിടെ കൈ കൊടുക്കണ്ട, ചേച്ചിമാരുടെ കൈ കൊടുത്താൽ മതി.
കണ്ണുണ്ടായാൽ പോരാ.
ചേച്ചിമാരാണെങ്കിൽ കണ്ണൊന്നും പോകത്തില്ലല്ലോ.
പഠിപ്പിച്ച ആദ്യ പാഠം അതാണ്. പക്ഷേ
പക്ഷെ ഇടി കൊടുക്കാൻ കുട്ടിങ്ങ ചേച്ചിമാർക്കും കുഞ്ഞുമാർക്കും കൊടുക്കല്ല കേട്ടോ.
എനിക്ക് നിന്നെ കൊണ്ട്
അതാണെങ്കിൽ ഫോൺ തെറിച്ചു പോവല്ലോ. നിങ്ങൾ ബൈ ബൈ, സി യു, നാളെ കാണാം. നിങ്ങൾക്ക് ഈ പച്ച കളർ അറിയാലോ, വെള്ള കളർ അറിയാലോ. വൈറ്റാണ് വെള്ളയുടെ വേട വൈ വെള്ളയുടെ വെള്ളയില്ല വെള്ള, അതിൻ്റെ പേര് വൈറ്റ് ആണ്. White. Bye bye, see you. ഞാൻ പിന്നെ കാണാം. പിന്നെ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ.